കൊച്ചിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ Ernakulam ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും അഞ്ചര കിലോമീറ്റർ ദൂരത്തിലുമായി Thevakkal എന്ന സ്ഥലത്ത് Thevakkal ജംഗ്ഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. വിദ്യോദയ സ്കൂളിലേക്ക് ഇവിടെ നിന്നും വെറും അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും കവേർഡ് യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയാണ് ഈ വീട് പണിതിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വലിയ കാറുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയയും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പത്തടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ള കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വലിയ വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു.
സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ടി വി യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും പതിനഞ്ചടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ഒരുക്കിയിരിക്കുന്നു. Ernakulam ജില്ലയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ Thevakkal എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.